അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. palliyali vlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കത്ത് വായിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ അധ്യായത്തിൻ്റെ തുടക്കം. റെഡ് ഇന്ത്യൻ ജനതയുടെ നേതാവായിരുന്ന, പ്രത്യേകിച്ച് സുക്കാമിഷ്, ഡുവാമിഷ് എന്ന് പറയുന്ന ജനവിഭാഗങ്ങളുടെ നേതാവായിരുന്ന ചീഫ് സിയാറ്റിൽ എഴുതിയ, ട്രംപിന് വേണ്ടി എഴുതിയൊരു തുറന്ന കത്തുണ്ട്. ആ കത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. പ്രസിഡന്റ് നമ്മുടെ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് അറിയിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെ ആകാശവും ഭൂമിയും വാങ്ങാനോ വിൽക്കാനോ കഴിയും? വായുവിൻ്റെ പുതുമയും വെള്ളത്തിൻ്റെ തിളക്കവും നമുക്ക് സ്വന്തമെങ്കിൽ നിങ്ങൾക്ക് അവ എങ്ങനെ വാങ്ങാനാകും? ഭൂമിയുടെ ഓരോ ഭാഗവും എൻ്റെ ആളുകൾക്ക് പവിത്രമാണ്. ഓരോ തിളങ്ങുന്ന പൈൻമരങ്ങളും ഓരോ മണൽത്തീരവും ഇരുണ്ട വനങ്ങളിലെ മൂടൽമഞ്ഞും പുൽമേടും ഓരോ മൂളുന്ന പ്രാണിയും എൻ്റെ ജനങ്ങളുടെ ഓർമ്മയിലും അനുഭവത്തിലും എല്ലാം വിശുദ്ധമാണ്. നമ്മുടെ സിരകളിലൂടെ ഒഴുകുന്ന രക്തത്തെ അറിയുന്നത് പോലെ മരങ്ങളിലൂടെ ഒഴുകുന്ന നീര് നമുക്കറിയാം. നമ്മൾ ഭൂമിയുടെ ഭാഗമാണ്. അത് നമ്മുടെ ഭാഗമാണ്. സുഗന്ധമുള്ള പൂക്കൾ നമ്മുടെ സഹോദരിമാരാണ്. അരുവികളിലും നദികളിലും ഒഴുകുന്ന തിളങ്ങുന്ന വെള്ളം വെറും വെള്ളമല്ല, മറിച്ച് നമ്മുടെ പൂർവികരുടെ രക്തമാണ്. ഹൃദയത്തിൽ നിന്നെഴുതിയ ഒരു കത്താണിത്. ഗസ പുതിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ, donaldtrump അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവിൽ ചില പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ കേഴുന്ന ഗസ ജനതയെക്കുറിച്ച്, ആ നാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ ഒരു എഴുത്തായി ചേർത്ത് വെക്കുക. നമുക്ക് ആരംഭിക്കാം. ലോകരാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഇസ്ലാമിക രാഷ്ട്രങ്ങളെ ശത്രുതാ മനോഭാവത്തോടുകൂടി കണ്ണോടുകൂടി കാണുന്ന ജൂത ജനത ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായ നെതന്യാഹുവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച തൻ്റെ അണികളെ തൃപ്തിപ്പെടുത്താനോ മറ്റോ trump നടത്തിയ വാർത്താ സമ്മേളനവും അതിൽ പ്രഖ്യാപിച്ച കാര്യങ്ങളും ലോക ജനതയുടെ സമാധാനം കെടുത്തുന്നതാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അദ്ദേഹം ആദ്യമായി നടത്തിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഐക്യരാഷ്ട്രസഭയ്ക്ക് അമേരിക്ക നൽകുന്ന സഹായങ്ങൾ, ധനസഹായം നിർത്തലാക്കുന്നു എന്നതാണ്. മാത്രമല്ല, ആഫ്രിക്കയിലെ എയ്ഡ്സ് രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ധനസഹായം നിർത്തലാക്കുകയാണ്. മനുഷ്യാവകാശ അഭയാർത്ഥികളായി കഴിയുന്ന ആളുകൾക്കുള്ള ധനസഹായം, അതിനുവേണ്ടിയുള്ള സഹായം അദ്ദേഹം നിർത്തലാക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ അടക്കം വിവിധ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിപ്പാർത്ത അനധികൃത കുടിയേറ്റക്കാരെ കുടിയൊഴിപ്പിക്കുന്നു എന്ന് പറയുന്ന നയത്തിൻ്റെ ഭാഗമായി 2500-ലധികം വരുന്ന അനധികൃതമായി അമേരിക്കയിൽ ജോലി ചെയ്യുന്ന, അവിടെ എത്തി താമസമാക്കിയ ഇന്ത്യക്കാരെ അവിടെ നിന്നും കുറ്റവാളികളെ പറഞ്ഞയക്കുന്നത് പോലെ കൈകെട്ടിക്കൊണ്ട് പ്രതിപക്ഷം ആരോപിക്കുന്നത് ശരിയാണെങ്കിൽ ശുചിമുറി പോലും ഉപയോഗിക്കാൻ പറ്റാത്ത വിധം ഏതോ ഒരു കുറ്റകൃത്യം ചെയ്ത ആളുകൾ എന്ന നിലക്ക് വിമാനങ്ങളിൽ കയറ്റിവിടുകയാണ്. എന്നാൽ ഇതൊക്കെ അവിടെ തന്നെ വിജയിപ്പിച്ച, വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്ന് കൃത്യമായ അടയാളം നൽകുന്ന ചില കാര്യങ്ങൾ കൂടിയാണ്. കാരണം 2500-ലധികം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിൽ ഇന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ എത്തിയതാകട്ടെ 200ഉം ചില്ലറയും ആളുകൾ മാത്രം. ഒന്നോ രണ്ടോ വിമാനങ്ങൾ വരാം ഇനിയും, പക്ഷേ മുഴുവൻ ആളുകളെയും കയറ്റിവിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെയല്ല. ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങളെന്ന് പറയുന്നത് എല്ലാ കാലത്തും ഒരു കൊച്ചു കുഞ്ഞ് വാശി പിടിക്കുന്നത് പോലെയുള്ള ചില തീരുമാനങ്ങളായിട്ടാണ് പലപ്പോഴും പരിണമിക്കാറുള്ളത് എന്ന് പല മാധ്യമപ്രവർത്തകരും വിലയിരുത്തുന്നത് കണ്ടിട്ടുണ്ട്. എനിക്കും അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. എനിക്കും അത് ശരിയാണ് എന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. ഇറാനുമായി കലഹിക്കുകയാണ്. ഇറാൻ ഇനിയും എന്നെ വധിക്കാൻ പ്ലാനിട്ടാൽ ആ രാജ്യം തന്നെ ഇല്ലാതാക്കുമെന്ന് പറയുന്നു. കയറ്റുമതി നിർത്തലാക്കുമെന്ന് പറയുന്നു. മെക്സിക്കോ, കാനഡ പോലെയുള്ള രാജ്യങ്ങൾക്ക് 25% ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% tariff ഏർപ്പെടുത്തി. ആ രാജ്യങ്ങൾ അതിനുള്ള തിരിച്ചടിയും തുടങ്ങി. ഇപ്പോൾ പറയുന്നത് താൽക്കാലികമായി ആ tariff നടപടികൾ മരവിപ്പിച്ചിരിക്കുകയാണ് എന്നാണ്. അങ്ങനെ വലിയൊരു വ്യാപാര യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അതാകട്ടെ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളെയും ബാധിച്ചു. ഇങ്ങ് കേരളത്തിൽ പോലും നമ്മൾ ഇതുവരെ കാണാത്ത വിധം വലിയ തോതിലുള്ള സ്വർണത്തിൻ്റെ വില വർധനവ്, 63,000 കടന്നിരിക്കുന്നു സ്വർണം. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ അമേരിക്ക മറ്റു രാജ്യങ്ങളുമായി നടത്തുന്ന അവരുടെ നിലപാടുകളാണ്. വലിയ വ്യാപാര യുദ്ധം രാജ്യങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ട്രംപിൻ്റെ നടപടികളിൽ വെച്ച് ഏറ്റവും ഖേദകരമായ സംഗതി എന്ന് പറയുന്നത് അദ്ദേഹം ഏറ്റവും ഒടുവിൽ നടത്തിയ ഒരു പ്രഖ്യാപനമാണ്. ഫലസ്തീൻ ജനത നമുക്കറിയാം, 2003 ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച് ഇന്നേക്ക് 15 മാസത്തോളം നീണ്ടുനിന്ന യുദ്ധങ്ങൾ, അവിടെ നശിപ്പിക്കപ്പെട്ട, നാമാവശേഷമാക്കപ്പെട്ട ഒരുപാട് കെട്ടിടങ്ങൾ, വീടുകൾ. ഇന്ന് ഗസയിലേക്ക് ചെന്ന് നോക്കിയാൽ അവിടെ ഇന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ തങ്ങളുടെ കുടുംബങ്ങളിലേക്ക് പല ഭാഗങ്ങളിൽ നിന്നും ചിതറിപ്പോയ ആളുകൾ തങ്ങളുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങി വന്നപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് അതിദയനീയമാണ്. അവരുടെ വീടുകളുടെ സ്ഥാനത്ത് ഇന്ന് ചില മൺകൂനകൾ മാത്രം. അല്പം വീടുണ്ട് എന്ന് പറയാമെങ്കിലും ആ വീടുകൾ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. സത്യത്തിൽ ഗസ ഇന്ന് വലിയ നരനായാട്ടിൻ്റെ, വലിയ നരഹത്യയുടെ, ഏകദേശം 1.5 ലക്ഷത്തോളം വരുന്ന ആളുകൾ ആ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടു പോയ ഒരു മണ്ണാണ് ഗസ എന്ന് പറയുന്നത്. പക്ഷേ ഇന്നും അവിടത്തേക്ക് വരുന്ന ലക്ഷക്കണക്കിന് ജനതയുണ്ട്. പ്രതീക്ഷയുടെ ആ വലിയ സ്വപ്നവുമായി ജീവിക്കാൻ, തങ്ങൾ പിറന്ന മണ്ണിൽ തന്നെ ജീവിക്കാൻ, ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അത് പുനർനിർമ്മിക്കപ്പെടും എന്ന വലിയ ഒരു ആഗ്രഹത്തോടു കൂടി അവിടെ കഴിയാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ എന്നും ഗസയുടെ മണ്ണിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ തങ്ങളുടെ പോരാട്ടങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. UN ഐക്യരാഷ്ട്രസഭ പോലും പറഞ്ഞു, ഗസയെ ആ മണ്ണിൽ നിന്ന് കുടിയൊഴിപ്പിക്കലല്ല ഇന്ന് അമേരിക്ക ചെയ്യേണ്ടത്, പകരം അവിടെ ഒരു രാഷ്ട്രമുണ്ടാക്കാനുള്ള സഹായമാണ് അമേരിക്ക ചെയ്യേണ്ടത് എന്ന് ലോകരാജ്യങ്ങളിൽ നിന്ന് പലരും പറഞ്ഞു. എന്നാൽ donaldtrump തൻ്റെ രണ്ടാം വരവിൽ, താൻ രണ്ടാമതും പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തപ്പോൾ നടത്തിയ പ്രഖ്യാപനങ്ങളിൽ ഒന്ന്, ഗസയിലെ ജനങ്ങളെ ഈജിപ്ത് പോലെയുള്ള രാജ്യങ്ങൾ ദത്തെടുക്കണം, അവർ സ്വീകരിക്കണം, അവിടെ നിന്ന് ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് അവിടെ ഞങ്ങൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നാണ്. വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതൊരു പാഴ്ഭൂമിയല്ല. ജനങ്ങൾ അധിവസിക്കാത്ത, ജനങ്ങളുടെ വികാരങ്ങൾ ഉറങ്ങാത്ത, ജനങ്ങളുടെ സ്വപ്നങ്ങൾ മരവിച്ചു പോയ ഒരു മണ്ണല്ല ഗസ. അവിടെ പ്രതീക്ഷയുടെ പൊൻപുലരി കാത്തുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മണ്ണാണ്. ചരിത്രപരമായി നോക്കിയാൽ ഫലസ്തീനിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഗസ. 23 ലക്ഷം വരുന്ന ആളുകൾ ഗസയിൽ ഇന്നും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരും അവിടെ ഉള്ളവരുമുണ്ട്. ഈ ജനങ്ങളൊക്കെ എങ്ങോട്ട് പോകണമെന്നാണ് അമേരിക്ക പറയുന്നത്. ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചക്ക് ശേഷമാണ് ട്രംപ് പ്രഖ്യാപിച്ചത് എന്നത് ഇസ്രായേലിൻ്റെ ഒരു ദൗത്യം, ഇസ്രായേൽ ആഗ്രഹിക്കുന്നവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹം നടപ്പാക്കാൻ അമേരിക്ക സഹായിക്കുന്നത് പോലെയുള്ള ഒരു പ്രഖ്യാപനമായിട്ടല്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ത്യക്കൊരു പ്രധാനമന്ത്രിയുണ്ട്. ഇതുവരെ അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ പ്രഖ്യാപനത്തിനെതിരെ ഒരു കാമ മിണ്ടാൻ ഇന്ത്യയിലെ പ്രധാനമന്ത്രി പോലും തയ്യാറായിട്ടില്ല എന്നത് ഇന്ത്യൻ ജനത എന്ന നിലക്ക് നമ്മയൊക്കെ ഭയപ്പെടുത്തുന്ന, നമ്മയൊക്കെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യവും കൂടിയാണ്. രാജ്യത്തിന്റെ തലസ്ഥാനം ജെറൂസലേമായി അംഗീകരിച്ചത് donaldtrump ആദ്യത്തെ വരവ് വന്നപ്പോഴാണ്. അമേരിക്കയുടെ എംബസി അങ്ങോട്ട് മാറ്റി സ്ഥാപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. മാത്രവുമല്ല, ഗൊലാൻ കുന്നുകളിലെ അധിനിവേശം അംഗീകരിക്കുകയും ഇറാനുമായിട്ടുള്ള ആണവ ഉടമ്പടികളിൽ നിന്ന് പിന്മാറുകയും ചെയ്ത എന്ന നിലക്ക് അറബ് രാഷ്ട്രങ്ങളെ പരമാവധി ദ്രോഹിക്കാനുള്ള നിഗൂഢമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസിഡന്റായിട്ടാണ് ഡൊണാൾഡ് ട്രംപിനെ എക്കാലവും നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ അസ്തമിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹമാസ് ഏതോ ഒരു സംഘടനയായിക്കോട്ടെ, ഹമാസുമായിട്ടുള്ള ഈ പോരാട്ടം 15 മാസങ്ങളോളം നീണ്ടുനിന്ന ഇസ്രായേലിൻ്റെ പോരാട്ടം വെടിനിർത്തലിലേക്ക് എത്തിക്കുകയല്ലാതെ ഹമാസ് തൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് ഒരു അടി പോലും ഇതുവരെ പിന്മാറാതിരുന്നത്, നിരന്തരമായി ആക്രമണങ്ങൾ അഴിച്ചിടേണ്ടി വരുന്നത്, അതിൻ്റെ ഒടുവിലെ ഫലം എന്താകുമെന്ന് കാത്തിരുന്നു തന്നെ കാണേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, അമേരിക്ക പോലെയുള്ള ഒരു രാഷ്ട്രം ലോകത്തിൽ ഒന്നാം നമ്പർ ശക്തിയായി നിൽക്കുന്ന രാഷ്ട്രം കുറച്ചുകൂടി വിവേകത്തോടു കൂടിയാണ് കാര്യങ്ങൾ നോക്കിക്കാണേണ്ടത് എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഫലസ്തീനിലേതായാലും ഒരു സുവർണകാലം ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നടക്കുന്ന കാര്യങ്ങളുടെ ഗൗരവം നിങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഗസ എന്താണ് എന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടി, ഗസയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചെറു വിവരണം എൻ്റെ ശ്രോതാക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട വീഡിയോ ആണ്. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരു ലൈക്ക് അടിക്കാതെ നിങ്ങൾ ഈ വീഡിയോ കാണൽ അവസാനിപ്പിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചേർത്ത് വെക്കണം. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.